ആമി, ഇക്കാക്ക എന്താ? ആമി, ഇക്കാക്ക എവിടെ പോയി? ആമി, ഡീ ഇങ്ങോട്ട് വാ. ആ, ഞാൻ ഇല്ലേ? ആ ആ പേസ്റ്റ് എടുക്കാൻ പോയാണോ? അതാരാ അവിടെ വെച്ച് പേസ്റ്റ്? ഏ, ആര് വെച്ച്? ഇക്കാക്കയാണോ വെച്ചാ? പേസ്റ്റ് വായിലല്ലേ? രാവിലെ തേച്ചതല്ല ആമി, തേക്കാൻ പാടില്ല ഇച്ചി. ഉം, അയ്യേ, പേസ്റ്റ് തേച്ചാൽ എല്ലാവരും കളിയാക്കുപ്പ. രാവിലെയാണ് ബ്രഷ് ചെയ്യണ, രാവിലെയും രാത്രി. ഇപ്പൊ എത്ര മണിയായ ആമി? പത്താ? പത്ത് മണിയായാ? ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ, താഴെ വാ. ഇക്കാക്ക എവിടെ പോയേക്കണേ? ഏ ആമി, ഇക്കാക്ക എവിടെ പോയേക്കണേ? ഏ വീട്ടിലാ? ആരുടെ വീട്ടില്? സ്കൂളിൽ പോയേക്കണ്. ആ, സ്കൂളിക്ക്. കുളിക്കണ്ടേ ആമി? ആ തലമുട്ടും അങ്ങോട്ട് കേറിയ തലമുട്ടൂലേ, ഇങ്ങോട്ട് ഇറങ്ങാതല്ലേ പറഞ്ഞ കേറല്ലേന്ന്. ആമി മോളെ, കുളിച്ചിട്ട് കണ്ണെഴുതണെങ്ങനെയെന്ന് ഉമ്മിക്ക് കാണിച്ചെന്നേ. ഉമ്മിക്ക് അറിഞ്ഞൂടാ, ഒന്ന് കാണിച്ചു തരുമോ കണ്ണെഴുതണെങ്ങനെയെന്ന്? അവിടെ ഇരുന്നിട്ട് കാണിക്ക്. കണ്ണെഴുതണെങ്ങനെയാണ്? കണ്ണെഴുതണ കാണിച്ചാ? ആമി, കണ്ണെഴുതണ കാണിച്ചാ? കാണില്ല, അവിടെ ഇരുന്നിട്ട് കാണിക്ക. ആ, അങ്ങനെ തന്നെ. ഹായ്, കാണിക്ക്, കണ്ണെഴുതണ കാണിക്ക്. ആ, നോക്കട്ടെ. ആരും വന്നിട്ടില്ല അവിടെ. കണ്ണെഴുതണ കാണിച്ചതാ. ഞാൻ മിണ്ടൂല, ഞാൻ കളിക്കാൻ പോണെന്നാ. ഏ ദേ ഞാൻ കളിക്കാൻ പോണു. ആമി വന്നിണ്ടാ കളിക്കാൻ? എന്നാ കണ്ണ് കുളിച്ചിട്ട് കണ്ണെഴുതണ എങ്ങനെയാന്ന് ഉമ്മക്ക് കാണിച്ചാ? അയ്യേ, പെണ്ണിനെ അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടെ പെണ്ണിന്. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്. പിണങ്ങിയല്ലേ? ഞാനും പിണങ്ങിയതേ.
എന്നാ കണ്ണെഴുതണ എങ്ങനെയാന്ന് കാണിച്ചത് ഉമ്മക്ക്? ഇല്ലേ? ലിപ്സ്റ്റിക് ഇടണ എങ്ങനെയാണ് അത് കാണിക്കൂപ്പ, കാണിക്കൂട്ടാ. ലിപ്സ്റ്റിക് ഇടണ കാണിക്കൂട്ടാ. അയ്യോ, ഈ പെണ്ണിനൊന്നും അറിഞ്ഞൂടാ. ആമി ആമി മിണ്ടൂല. ലിപ്സ്റ്റിക് ഇടണ എങ്ങനെയാണ്? ആ ക്ലാപ്പ് ക്ലാപ്പ്. അയ്യോ, ഇന്നൊരു കാര്യം കൂടി, കണ്ണെഴുതണ കാണിച്ചാ അമ്മക്ക്. ഓ, അതൊക്കെ അവിടെ വെച്ചേക്ക്. ഓൾമെന്റാണത്, ഓൾമെന്റ്. അവിടെ നോക്ക്, ആരുടെ തലമുട്ടി? ഏ ആ ഒച്ച കേക്കണ്ട്. ഹായ് ഹായ്. ഏ ആ വേണ്ട വേണ്ട, ഉമ്മ കാണിക്കൂല അങ്ങനെ. പേസ്റ്റ് ഉമ്മക്കരോ? എന്നാ മങ്കി വീഴല്ലേ. നമുക്ക് ബാലവീർ കാണാ. ബാ, പതുക്കെ ഇറങ്ങി വാ. ഏ ടീ വേണം മോനെ നാമി? ബാ, കാണില്ലേ? എന്നാ കസേര കയറിയിരിക്കേ. ആമി കാണണ്ടാ? ഏ എന്നാ വാ, കാണാ വാ, കേറിയിരിക്കി. ആമി വെച്ചോളാം. എന്ത് മാറ്റണം? ഗ്ലാസ്സാ? ആ മാറ്റി മാറ്റി. ആമി ഇക്കാക്ക വരുമ്പാ മിഠായിയാ? അത് വാപ്പി വരുമ്പല്ലേ മിഠായി? ഏ ഇക്കാക്ക വരുമ്പോഴും വേണോ? ഏ ഏ വേണ്ട. ഇക്കാക്ക വരുമ്പോ കളിക്കോ? കളിക്കോ? ഇടിയിടോ രണ്ടാളും? ഏ ഏ ഇടിയിടോ? ഇടിയിടോ? ഇന്ന് മഴയുണ്ടാ ആമി? ആമി ഇന്ന് മഴയുണ്ടാ? മഴയുണ്ടാ? എവിടെ മഴ? ഇല്ലില്ല, ഇന്ന് ഇച്ചിരി വെയിലാണല്ലോ. അമ്മ കാണിച്ചു തരാം. ഇന്ന് മഴയില്ലല്ലോ.
കണ്ട നിച്ചി വെയിലാണ്.
വേലൂല.
ഏ
വേലുണ്ട്.
ആമി എന്തുട്ടാ കഴിച്ചെന്ന് രാവിലെ?
എട്ടായി.
രാവിലെ മിഠായിയാണോ കഴിച്ചാ?
ഉമ്മ.
എന്തെന്നോണേനെ പറയണ?
ഉമ്മ വേണം.
അത് വേണോ? നീ പേസ്റ്റാണോ കഴിക്കാൻ പോണോ? ആമി രാവിലെ എന്ത് കഴിച്ചെന്ന് പറഞ്ഞാൽ ഉമ്മിയെ പേസ്റ്റ് തരാം.
ചേക്കണം.
രാവിലെ എന്തെന്നാ കഴിച്ചാ?
ചിക്ക്.
ചിക്കനാ? ഇന്ന് ചിക്കൻ ഉണ്ടായില്ലല്ലോ.
ഉണ്ട.
ഓർത്തു നോക്കിയേ, എന്തുട്ടാ കഴിച്ചാന്ന് ഓർത്തു നോക്കിയേ.
കുറച്ച്.
ഏ എന്തെന്നാ രാവിലെ കഴിച്ചത്?
പിന്നെ
ചപ്പാത്തിയാണാ ഉപ്പുമാവാണാ? പിന്നെന്തെന്നാ കഴിച്ചാ?
ചപ്പാത്തി.
ഏ
ചപ്പാത്തി.
അതൊന്നോണാ അതൊന്നോണാ ചപ്പാത്തി അല്ല കഴിച്ചത്.
ഉമ്മ.
ഇങ്ങോട്ട് നോക്ക്, ഏതാണ് കഴിച്ചാന്ന് പറ. ഉപ്പുമാവല്ലേ നമുക്കുണ്ടായാ? ഏ നമുക്ക് ഉപ്പുമാവല്ലേ ഉണ്ടായാ? ഏ
വേണ്ട.
വേണ്ടേ?
ഉം.
ആമ എപ്പോഴൊക്കെ പല്ല് തേക്കും?
ഉമ്മ ഫോൺ ഓഫ്. ഫോൺ ഓഫ്.
എന്താ ഫോൺ ഇങ്ങനെ വെച്ചാല്? ഏ ആമി എന്തൊക്കെ ചെയ്യണുണ്ടെന്ന് അറിയണ്ടേ?
ഉമ്മ.
ഉം. ആമി എത്ര നേരം പല്ല് തേക്കൂ? ഏ എന്ത് വേണം? നമുക്ക് മുടി മൊട്ടടിക്കാം ആമിടാ.
വേണ്ട.
ഏ എന്താ മൊട്ടടിക്കണ്ടേ മുടി?
വേണ്ട. അതാണ്. വേണ്ട.
ഏ
അതാണ്.
അത് ഞാൻ തുറന്നുതരാം. മുടി മൊട്ടടിക്കണെന്ന്
വേണ്ട.
ഇങ്ങോട്ട് നോക്ക്.
വേണ്ട.
വേണം, മുടി മൊട്ടടിക്കണം.
വേണ്ട. ഉമ്മ.
ഏ ഐ ശേ ഇങ്ങോട്ട് തന്നെ. ആ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
വേണം.
ആമിയുടെ വീഡിയോ എല്ലാവരും കാണുമ്പോ ആമിന കളിയാക്കും.
അയ്യോ.
ആമി
ഹാ.
ഏ വേണ്ട, മുടി മൊട്ടടിക്കാൻ പോവാ നമുക്ക്.
വേണ്ട. ഉമ്മ.
ഏ വാപ്പി വരുമ്മ മുടി മൊട്ടത്തലാക്കാൻ പോവാ. ഏ ഇങ്ങോട്ട് നോക്ക് താൻ. മുടി മൊട്ടടിക്കാ. ഏ ഓക്കെ ആണല്ല. അയ്യേ ആമിക്കാക്കാനെ കൊണ്ടാക്കി കൊടുത്താ?
ആ കൊണ്ടാക്കി. ആ.
ഞാൻ പറഞ്ഞില്ലേ ഇച്ചിയാണെന്ന്. ഏ താ ആമി നിക്കാക്കാനെ
താ.
മൂടി വെക്ക്.
ആ.
അത് പേസ്റ്റിട്ടാ കളിക്കണ. ഏ ഏ അടി അടി ഇട്ട് എന്നെ. നമുക്ക് കുളിക്കാൻ പോവാന്നാ?
വേണ്ട.
ഏ, എന്താ കുളിച്ച?
കേൾക്കുന്നു.
ഏ, തണുക്കണാ?
കേൾക്കുന്നു.
എന്തായിട്ട്? ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്. തണുക്കണാ?
എന്താ?
ഏ, അയ്യേ, വാ കഴിച്ചരാ. ഒരു ബായ് പറഞ്ഞേക്ക്.
ബൈ.
കൈ കൊണ്ട് കാണിച്ചു പറ. ആ, കൈയില്ല കൊച്ചിന്, കയ്യിൽ പേസ്റ്റാണ്. വാ കഴിച്ചരാ, വാ വാ, ബായ്.
ബൈ.